നമ്മൾ പിസ്സ അതുപോലെയുള്ള സാധനങ്ങൾ കഴിച്ചിട്ട് കളയുന്ന ഈ ഒരു വേസ്റ്റ് കാർഡ്ബോർഡ് ഉണ്ടല്ലോ, അതിൽ നിന്ന് റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്യുക. അതിന് ശേഷം അലുമിനിയം ഫോയിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് അലുമിനിയം ഫോയിൽസ് നമ്മളിങ്ങനെ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിനുശേഷം നമ്മൾ ഫുൾ റൗണ്ടിൽ ആ ബോൾ ഉണ്ടാക്കി എടുത്തത് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുകയാണ്. ഒരു റൗണ്ട് ഫുൾ ഒട്ടിച്ച് കൊടുക്കുക. അതിനുശേഷം അതിന്റെ മുകളിലോട്ട് പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇത് കുറേ മുന്നേ ചെയ്ത വീഡിയോ ആണ്. മോൻ ചെറുതായിരുന്നപ്പോൾ മോന്റെ സ്കൂൾ പ്രൊജക്റ്റിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ മോൻ അതിൽ വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അന്ന് വീഡിയോ ഒക്കെ വരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ വരാനും അങ്ങനെയൊക്കെ മടിയാണ്. അപ്പോൾ അതാ പിന്നെ അതിന് ശേഷം അതിന്റെ സെന്റർ ഭാഗത്ത് നമ്മൾ കുറച്ച് ഗ്ലൂ ഗൺ കൊടുത്തിട്ട് ടൂത്ത് പിക്ക് വെച്ചൊന്ന് റിങ് റിങ് പോലെ ആക്കി കൊടുക്കുന്നു. ഒരു വെള്ളത്തിന്റെ എഫക്റ്റ് കിട്ടാം. മുകളിൽ നിന്ന് ഇതാ ഇതേപോലെ ഒരു വാട്ടർഫോൾ ഇഫക്റ്റും കൂടെ നമ്മൾ ഗ്ലൂ ഗൺ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ആ ബോൾസിനെല്ലാതും ബ്രൗൺ കളർ, ഒരു കല്ലിന്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബ്രൗൺ കളർ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഗ്ലൂ ഗൺ സെന്ററിലും മുകളിലോട്ട് വാട്ടർഫോൾ പോലെയൊക്കെ കൊടുത്തില്ലേ, അതിന് നമ്മൾ വൈറ്റും ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കളറും കൂടെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിന് കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല.